ഇന്ന് വർക്കിൻ്റെ ഇടയിൽ ഫ്രണ്ട്സ് വിളിച്ചിട്ട് പറഞ്ഞു നമുക്ക് പോർച്ചുഗൽ വേഴ്സസ് ഫ്രാൻസ് കളി കാണാൻ സ്ക്വയറിലേക്ക് പോയാലോ എന്ന്. പിന്നെ ഒന്നും നോക്കിയില്ല, പെട്ടെന്ന് അങ്ങ് ഹാഫ് ഡേ ലീവ് എടുത്തു റൂമിലേക്ക് വിട്ടു. ബസ് സ്റ്റോപ്പിലേക്ക് അധികം ദൂരമില്ലാത്തതിനാൽ നമ്മളങ്ങ് നടക്കാമെന്ന് കരുതി. യാൻഡെക്സ് ആപ്പിൽ ബസ് നമ്പർ നോക്കുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. യാൻഡെക്സ് ഇവിടെ ബസ്, ഫുഡ്, ടാക്സി എന്നിവയ്ക്ക് വേണ്ടിയുള്ള ഒരു യൂസ്ഫുൾ ആപ്പാണ് കേട്ടോ. ഈ കാണുന്നത് ഫൈവ് സ്റ്റാറിൻ്റെ പരസ്യത്തിലെ സുരേഷും രമേശും അല്ല കേട്ടോ, എൻ്റെ ചങ്ങായിമാരാണ്. ഈ നൂഡിൽസ് മൂടിയുള്ള അമ്മമ്മയാണ് കേട്ടോ നമുക്ക് ബസ് നമ്പർ പറഞ്ഞു തന്നത്. പക്ഷേ ബസ് നമ്പർ തെറ്റായിരുന്നു. അവസാനം ബസ്സെല്ലാം പോയി കഴിഞ്ഞെന്ന് അറിഞ്ഞപ്പോൾ ഒരു നിവൃത്തിയില്ലാത്തതുകൊണ്ട് നമ്മൾ യാൻഡെക്സിൽ ടാക്സി ബുക്ക് ചെയ്തിട്ടോ. പിന്നെ സ്ഥലം എത്തുന്നത് വരെ ഡ്രൈവറോട് ഒന്ന് രണ്ട് വർത്താനം പറഞ്ഞു. അവസാനം അങ്ങൊരു നീണ്ട കാത്തിരിപ്പിന് ശേഷം ഞങ്ങൾ അവിടെ എത്തിയിട്ടോ. ഞങ്ങൾ എത്തിയപ്പോഴേക്കും ഒരു പതിനൊന്നേ മുക്കാൽ കഴിഞ്ഞായിരുന്നു. ഇവിടെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. ഞങ്ങൾ വൈകി വന്നതിനാൽ മാച്ചിൻ്റെ സെക്കൻഡ് ഹാഫ് തുടങ്ങിയായിരുന്നു. ഇവിടെ ബിയറും കുടിച്ച് ആസ്വദിച്ചാ കൂടുതൽ പേരും കളിയാണെന്നേ. ബിയർ പാർലറും ഫുഡ് കോർട്ടുമായി ഇവിടെ നല്ല തിരക്കായിരുന്നു. ഇവിടെ ഫ്രാൻസിനായിരുന്നു മുൻതൂക്കം. അതിനാൽ ഞങ്ങളെ സൈഡാക്കി കളഞ്ഞു. രണ്ട് ടീമും നല്ല കട്ടയ്ക്ക് കട്ടയ്ക്കായതിനാൽ മത്സരം അങ്ങ് പെനാൾട്ടി ഷൂട്ടൗട്ടിലേക്ക് നീണ്ടുപോയി. അങ്ങനെ നമ്മുടെ പോർച്ചുഗീസ് പടയുടെ ആദ്യത്തെ കിക്കെടുക്കാൻ വന്നത് നമ്മുടെ സ്വന്തം അണ്ണനായിരുന്നു. അണ്ണൻ ഗോളാക്കിയതോടെ ഞങ്ങളങ്ങ് ഒരുപാട് ആവേശത്തിലായിപ്പോയി. പക്ഷെ എന്ത് ചെയ്യാൻ, ഞങ്ങളുടെ ആവേശം അധികം നേരം നീണ്ടു നിന്നില്ല. എർണാണ്ടസിൻ്റെ ഗോളോടെ വന്ന കാര്യത്തിന് തീരുമാനമായി. പിന്നെ അവിടെ കാണാൻ കഴിഞ്ഞത് ഫ്രഞ്ച് പടയുടെ ഒരു താണ്ഡവം തന്നെ ആയിരുന്നു. എന്ത് പറയാൻ, ആരോട് പറയാൻ, നിങ്ങളിതിലില്ല കണ്ടാൽ മതി എന്നതായിരുന്നു ഞങ്ങളെ അവസ്ഥ. എന്നിട്ട് ഒട്ടും ആവേശം ചോരാതെ ആരാധകർ അവിടെ പാട്ടും ഡാൻസുമായി ആഘോഷിക്കുന്നുണ്ടായിരുന്നു. കർണൻ, നെപ്പോളിയൻ, ഭഗത് സിംഗ് ഇവരൊക്കെയാണല്ലോ നമ്മുടെ ഹീറോസ്. അതുകൊണ്ട് പൊരുതി തോറ്റാ നമ്മളങ്ങ് പോട്ടെന്ന് വെക്കും. എന്നിട്ട് നടത്തം അങ്ങ് ആരംഭിച്ചു.